ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖം. നാട്ടിലെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. പിന്നെ വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇവിടെ മയിലുകൾ കൂടുതലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴന്നെ മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് എണീറ്റ് വരിക. പിന്നെ എന്താ മുമ്പൊക്കെ കോഴി കൂവുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് രാവിലെ നമ്മൾ എണീറ്റ് വരികയെന്ന്, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇവിടെ നിറയെ മയിലുകളാണ് കേട്ടോ. എവിടെ നോക്കിയാലും മയിലായിരിക്കും. പിന്നെ ഇന്ന് ഞാൻ പഴം പുഴുങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പഴം പുഴുങ്ങിയതും പിന്നെ അതുപോലെ മക്കൾക്ക് ഓരോരുത്തർക്കും നാല് മക്കളായതും നാല് ടേസ്റ്റാണെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് പേർക്ക് പഴം പുഴുങ്ങിയതാണെങ്കിൽ ചിലവർക്ക് വേണ്ടത് പഴം വരട്ടിയതാണ്. അപ്പോൾ മക്കൾ പറഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അതൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. ഉമ്മ നേരത്തെ ഫുഡ് കഴിക്കും. ഞങ്ങളൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇന്ന് ഉമ്മ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശ കഴിക്കുക. പിന്നെ ചൂടോട് കൂടിയിട്ടാണ് ദോശയ്ക്കാണെങ്കിൽ ചുട്ട് കഴിക്കുകയുള്ളൂ. പിന്നെ എന്താ മോളുടെ പല്ലിൽ ബ്രേസസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പഴം വരട്ടിയതാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എനിക്ക് മാത്രമുള്ള ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പാലിൽ കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. പാലിൻ്റെ മാത്രം ടേസ്റ്റ് വരുമ്പോൾ സൗദിയിലാണെങ്കിൽ സൗദിയിലത്തെ സൗദി മിൽക്ക് കൊണ്ട് ചായ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മിൽമയുടെ പാക്കറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ അതിൽ കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ പഴമൊക്കെ പുഴുങ്ങി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അത് കഴിക്കുകയാണ്. പിന്നെ ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ ദോശ എന്ന് പറയുന്നത് ഇവിടുത്തെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന അരിയില്ലേ, അത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. ഇവിടെ കൃഷിയുള്ളത് കൊണ്ട് അപ്പോൾ നല്ല ടേസ്റ്റാണ് ദോശയ്ക്ക്. കാണുമ്പോൾ കുറച്ച് ഭംഗിക്കുറവുണ്ടെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറിയ മോൾക്ക് ദോശ മതി പറഞ്ഞിട്ട് ദോശയും കടലക്കറിയുമാണ് കേട്ടോ അവൾ കഴിക്കുന്നത്. കടലക്കറിയല്ല കേട്ടോ, പൊട്ടാറ്റോ കറിയാണ് ദോശയ്ക്കുള്ളത്.
ഇവിടെ ഇപ്പോൾ നമ്മളുടെ വെക്കേഷനൊക്കെ തീരാനായിട്ടോ. അപ്പോൾ തീരാനായി എന്ന് ആലോചിക്കുമ്പോഴത്തേക്കിന് നല്ലൊരു വിഷമം വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ പോണ കാര്യമൊക്കെ, തിരിച്ചു പോണ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. എന്തായാലും കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തിരക്കുകളും കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. മോൻ്റെ പല്ലിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ മോൾക്ക് പഴം വരട്ടിയതാണ് കേട്ടോ. അവൾക്ക് ചവയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പല്ലിൽ ബ്രേസസ് ഇട്ടതുകൊണ്ട്. അപ്പം എന്താ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. അപ്പം എന്താ പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്കാണെങ്കിലും ഫുഡൊക്കെ ചവച്ച് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ജ്യൂസാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുടിക്കുന്നത്. ഡെയിലി വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഓരോ കാര്യങ്ങൾ കാരണം പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റാറില്ല. പിന്നെ ഓരോ തിരക്കൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ ആയിട്ട് ഡെയിലി പോവും. അപ്പോൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റാറില്ല, അതുകൊണ്ടാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വാല്യബിളായിട്ടുള്ള കമൻസ് അറിയിക്കുക. ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ വെറുതെ അധികം വെറുതെ ഇരിക്കുക കേട്ടോ ചെയ്യാറുള്ളത്. ഇക്കാൻ്റെ ഉമ്മയാണെങ്കിലും പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കും. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ എല്ലാ ജോലിയും തീർത്തിട്ട് വെറുതെ ഇരുന്ന് ഞങ്ങൾ സംസാരിക്കാറാണ്. പിന്നെ ഇനിയിപ്പോൾ അടിച്ചു വാരുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം തുടയ്ക്കുന്നില്ല, കാരണം ഞങ്ങൾ ഒന്നരാടാണ് തുടയ്ക്കാറുള്ളൂ. ഇന്ന് തുടച്ചാൽ നാളെ തുടയ്ക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ സിറ്റ് ഔട്ടും പിന്നെ 2 കിച്ചൺ ഉണ്ട്. ആ കിച്ചണും പിന്നെ വർക്ക് ഏരിയയും ഡെയിലി തുടയ്ക്കും കേട്ടോ. പിന്നെ ത്രോട്ട് പെയിൻ എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സൗണ്ട് മാറിയിരിക്കുന്നത്. പിന്നെ ഇതാ സിറ്റ് ഔട്ടിലൊരു ബേർഡ് ഇവിടെ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നിരിക്കുന്നതാണിത്. ഇനിയിപ്പം മുകളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. താഴെ ഫുള്ള് അടിച്ചു വാരി എടുക്കൽ കഴിഞ്ഞു. പിന്നെ മുകളിലെ സിറ്റ് ഔട്ടിൽ പിന്നെ എപ്പോഴും പൊടികളുണ്ടാവും കേട്ടോ. എന്താ മയിൽ വന്നിരിക്കും, അതുപോലെ തന്നെ ബേർഡ്സൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇലകളൊക്കെ വന്ന് വീഴുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാറ്റടിച്ചിട്ട് ഇലയൊക്കെ വന്ന് വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇന്ന് സിറ്റ് ഔട്ടിലൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പേരക്കയുടെ മരമുണ്ട്, അതിൽ നിന്നൊക്കെ ഇല വന്ന് വീണിട്ടുണ്ടാവും. ഇന്നിപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെയാണ്.
പിന്നെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഡ്രസ്സ് പിന്നെ ഉണങ്ങി കിട്ടാനാണ് കേട്ടോ നല്ല പണി. അപ്പോൾ എത്ര പിന്നെ നമ്മൾ വിരിച്ചിട്ടാലും അത് പെട്ടെന്നൊന്നും ഉണങ്ങില്ല. പിന്നെ എന്താ പറയുക, ഉണങ്ങി കിട്ടാൻ നല്ല പണി തന്നെയാണ് കേട്ടോ. അപ്പം അലക്കാനുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അലക്കി അലക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഡ്രയറിലിട്ടിട്ട് ഉണക്കിയെടുത്ത് കൊണ്ടുവരാറാണ്. അധികം കുട്ടികളുടെ ഡ്രസ്സൊക്കെ ബനിയൻ ക്ലോത്തിൽ വരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഉണക്കി കിട്ടാൻ നല്ല പണിയാണ്. മുകളിൽ ഒരു റൂമിൽ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പുറത്തേക്ക് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പം അവിടേക്കാണ് കേട്ടോ ഡ്രസ്സ് ഉണക്കാനിടാറുള്ളത്. ഡ്രസ്സൊക്കെ അലക്കാനും വിരിച്ചിടാനൊക്കെ പെട്ടെന്ന് ചെയ്യാം. പക്ഷേ അത് ഉണങ്ങിയത് എടുത്തിട്ട് മടക്കി വെക്കാനാണ് കേട്ടോ മടി. പിന്നെ അതൊക്കെ അധികവും കുട്ടികളെ കൊണ്ടാണ് ചെയ്യിക്കാറുള്ളത്. ഓരോരുത്തരുടെ ഡ്രസ്സും വേറെ വേറെ സെപ്പറേറ്റ് മടക്കിയൊക്കെ എടുത്ത് വയ്ക്കുന്നത് മക്കളാണ്. ഇവിടെ വീട് ഒരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ. ഒരു ഗ്രാമീണ രീതികളാണ് ഇവിടെ. ഞങ്ങൾ താമസിക്കുന്നവിടെയൊക്കെ ഒരു നാട്ടിൻപുറമാണ് കേട്ടോ. ഇത് ഇവിടുത്തെ കോഴിയാണ് കേട്ടോ, കോഴികളാണ്. അപ്പോൾ അതിനെ തുറന്ന് വിടുകയാണ്. കുറച്ച് നേരമായിട്ടോ തുറന്ന് വിടുള്ളൂ. നല്ല അനുസരണമുള്ള കോഴികളാണ്. അപ്പോൾ കൂട്ടിൽ കയറാൻ പറഞ്ഞ ഉടനെ തന്നെ വേഗം കയറും ചെയ്യും. ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ മുരിങ്ങ ഊരുന്നത്. അപ്പം എന്താ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ റെസ്റ്റ് എടുത്തിട്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്കുള്ള പരിപാടി അപ്പം തന്നെ തുടങ്ങും. ഒക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ ക്യാരറ്റ് തോരനാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചോപ്പർ ഞാൻ സൗദിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരുപാട് ഉപകാരം ഉള്ളൊരു ചോപ്പറാണ് കേട്ടോ ഇത്. ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ആണെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് പുറത്തുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ടാണ് ഇതിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ചോപ്പർ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് കേടുവരുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല അതിന്. പിന്നെ എന്താ അതുപോലെ ക്യാബേജ് കട്ട് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ ഇതിൽ. പിന്നെ ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ ഇന്ന് തൊട്ട വീട്ടിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഹക്കീക്കത്ത് കുട്ടിയുടെ ഒരു മുടി കളയൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളി കട്ട് ചെയ്യുന്നത്. പിന്നെ എന്താ ഇത് ഇവിടുത്തെ കറിവേപ്പിലയുടെ തൈകളാണ് കേട്ടോ. അപ്പം ഒരു വലിയ മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കറിവേപ്പില കിട്ടില്ല, അപ്പോൾ ചെറിയ തൈയിൽ നിന്നാണ് എടുക്കുന്നത്.
ഇനിയിപ്പോൾ ക്യാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാൻ വെച്ചിട്ടുള്ളത്. അപ്പം എന്താ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ വേറെ ബൗളിലേക്ക് മാറ്റിയിട്ട് പാത്രങ്ങളൊക്കെ അപ്പോഴന്നെ കഴുകി വെക്കും കേട്ടോ. അപ്പം ഞാൻ ക്യാബേജ് തോരൻ ഇങ്ങനെ വേറെ പാത്രം കൊണ്ട് അടച്ച് വെച്ചിട്ടൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഫ്രൈ ആക്കല്ല, ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അല്ലാതെ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കാറില്ല. എനിക്കെന്തോ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ എല്ലാതും ഇതുപോലെ ഉണ്ടാക്കിച്ചാൽ വേറെ ബൗളിലേക്ക് മാറ്റും കേട്ടോ. എന്നിട്ട് ആ പാത്രം അപ്പോഴന്നെ കഴുകി വയ്ക്കും. ഇനിയിപ്പോൾ ഫിഷ് ഫ്രൈ ആക്കാണ് കേട്ടോ ചെയ്യുന്നത്. കിളിമീനും പിന്നെ മാന്തളുമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. എന്ന് വിചാരിക്കും ചോറ് ഒഴിവാക്കണമെന്ന്, പക്ഷേ ഉച്ചയ്ക്കുള്ള ഈ വിഭവങ്ങളൊക്കെ കാണുമ്പോൾ ചോറ് ഒഴിവാക്കാനും തോന്നാറില്ല. എന്നാലും കുറച്ചിട്ടോ കഴിക്കാറുള്ളൂ. ഉച്ചയ്ക്കുള്ള എല്ലാതും റെഡിയായിട്ടോ. ബീഫും കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് എപ്പോഴും ഇതുപോലെ അടുപ്പിലാണ് കേട്ടോ വെക്കാറുള്ളത്. ഇങ്ങനെ തിളച്ച് വെന്ത് വരുന്ന സമയത്ത് ബീഫ് കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ വരട്ടിയിട്ടും അതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ടൊക്കെ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ചൂടോട് കൂടിയിട്ട് എടുത്ത് കഴിക്കുന്നതാണ്. ഇനിയിപ്പോൾ അവക്കാഡോ ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അതും മോൾക്കാണ്. അവൾക്ക് പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് അവൾക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേദനയുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കിപ്പോൾ അവക്കാഡോ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അത് അടിക്കുകയാണ്.
അപ്പോൾ ലഞ്ചെല്ലാം റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാനിതാ കുറച്ച് ചോറായിട്ട് എടുത്തിട്ടുള്ളൂ. മീനും ബീഫും ഒരുമിച്ച് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ മുറ്റത്ത് കൂടെ എപ്പോഴും മയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിപ്പം വീടിൻ്റെ മുകളിൽ 2-3 താമസിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ പീലിയില്ലാത്തതാണ് കേട്ടോ. പീലിയുള്ളതൊക്കെ നിറയെ വരാറുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പം എന്താ ഇത് 15 വർഷമായിട്ടോ ഈ വീട് എടുത്തിട്ട്. അപ്പോൾ ഹോം ടൂർ ചെയ്യുമെന്ന് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ചെയ്യാട്ടോ. പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് സൗദിയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഫസ്റ്റ് ഇപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്നത് കിച്ചൺ മാറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ റീസണബിളായിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. സ്ലിപ്പാവൊന്നുമില്ല. നമുക്ക് കിച്ചണിൽ വാഷ് ബേസിൻ്റെയൊക്കെ താഴെയിട്ട് നമുക്കിടാൻ പറ്റിയതാണ് കേട്ടോ. ഇതിപ്പോൾ 2 പീസാണുള്ളത്, ഒന്ന് ലോങ് ആയിട്ടുള്ളതും ഒന്ന് ഷോർട്ടായിട്ടുള്ളതും. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെച്ചാൽ എന്താ ലിങ്കിന് വേണ്ടിയിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു റോള് കബോർഡ്സിൻ്റെയും അതുപോലെ തന്നെ ഷെൽഫിൻ്റെയൊക്കെ ഉള്ളിൽ വിരിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം വൈറ്റ് കളറായതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് കബോർഡ്സൊക്കെ ഇരിക്കും ഇത് വിരിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ഫ്രിഡ്ജിലും ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മളുടെ ബോട്ടിൽസും അതുപോലെ തന്നെ ഒക്കെ വെക്കാൻ നല്ലത്, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു വുഡൻ റാക്കാണ് കേട്ടോ. നമുക്ക് ഷുഗർ ബോട്ടിൽസും അതുപോലെ തന്നെ ഒക്കെ വെക്കാൻ പറ്റിയതാണ്. ഇനിയിപ്പം മൾട്ടി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും എത്രയോ നല്ലതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതാണ് കേട്ടോ. പിന്നെ കളറാണെങ്കിലും ആ ഒരു എന്താ പറയുക പിക്ചറിലുണ്ടായിരുന്ന അതേ കളറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടുന്ന് ഫിറ്റാക്കുന്നില്ല, കാരണം സൗദിയിൽ കൊണ്ടുപോയിട്ട് ഫിറ്റാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇടാം കേട്ടോ, ഇതെങ്ങനെ ഫിറ്റാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്താ കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അതായത് ഇതിൽ നമുക്ക് പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് വെക്കാനും അതുപോലെ തന്നെ പിന്നെ എന്താ ടവൽസ്, കിച്ചൺ ടവൽസൊക്കെ പിന്നെ വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്, ഹോൾഡറാണിത്. ഇതും നല്ലതാണ്. ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ഒരു ഇത് കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.